Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനിയുടെ തിരൂരിലെ ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കളിൽ നിന്നും അനധികൃത പണപ്പിരിവ് നടത്തുന്നതായി പരാതി. അനധികൃതമായി പണം പിരിവ് നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും CPM area secretary T Shaji വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Pavan gold, Tirur.
Gas കമ്പനികൾ ഗ്യാസ് സ്റ്റൗ, സിലിണ്ടർ അടക്കമുള്ളവ വർഷത്തിൽ ഒരിക്കൽ സുരക്ഷാ പരിശോധന നടത്തണമെന്നാണ് നിയമം. ഇതിനായി ഓരോ ഗ്യാസ് ഏജൻസിയിലും മെക്കാനിക്കടക്കം ഏഴോളം സുരക്ഷാ ജീവനക്കാരെ നിയമിക്കണം. ഇവർ വീടുകളിൽ പോയി നടത്തുന്ന സുരക്ഷാ പരിശോധനയ്ക്ക് ഗ്യാസ് കമ്പനിയാണ് പണം നൽകുക. എന്നാൽ ഇതിനു പുറമെയാണ് തിരൂരിലെ ഗ്യാസ് ഏജൻസി സ്വന്തമായി നോട്ടീസടിച്ച് നിർബന്ധിത സുരക്ഷാ പരിശോധനയ്ക്കായി 200 രൂപ ഫീസും 18% ജിഎസ്ടിയുമടക്കം ഓരോ ഉപഭോക്താക്കളിൽ നിന്നും 236 രൂപ അനധികൃതമായി ഈടാക്കുന്നതെന്ന് CPIM Tirur area committee secretary T Shaji ആരോപിച്ചു.
തിരൂരിലെ ഗ്യാസ് ഏജൻസി, പ്രകാശ് ഗ്യാസ് ഏജൻസി അടിയന്തര സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഉപഭോക്താക്കളിൽ നിന്ന് അനധികൃതമായി 236 രൂപ ഫീസായി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിൽ ഉപഭോക്താക്കളുള്ള ഈ ഏജൻസിക്ക് കീഴിൽ ലക്ഷക്കണക്കിൽ ഉറുപ്പികയാണ് ഈ ഇനത്തിൽ അവർ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിന് സുരക്ഷയൊരുക്കേണ്ടത് ഗ്യാസ് വിതരണം ചെയ്യുന്ന കമ്പനിയുടെയും ഏജൻസിയുടെയും ചുമതലയാണ്. ഗ്യാസിനുണ്ടാകുന്ന അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിലവർദ്ധനവ് തന്നെ ഉപഭോക്താക്കൾ താങ്ങാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അനാവശ്യമായ ഇത്തരത്തിലുള്ളൊരു പിരിവ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പല സ്ഥലങ്ങളിലും പല വീടുകളിലും ഒരു കംപ്ലൈൻറ്റോ പരാതിയോ ഒന്നുമില്ലാതെ ഒരു ചെക്കപ്പിൻ്റെ പേരിൽ ഈ ഫീസ് നിർബന്ധിതമായി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ അവരാവശ്യപ്പെടുന്ന പരിശോധനയിൽ കണ്ടെത്തുന്ന പോരായ്മ പരിഹരിക്കാനുള്ള വസ്തുക്കളുടെ വില വേറെ നൽകണം. ഇതിനെ സംബന്ധിച്ച് പല ആളുകളും സിപിഐഎമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വന്ന് നേരിട്ട് പരാതി പറയുകയും അവരടിച്ചിറക്കിയ നോട്ടീസും ഈ പണപ്പിരിവിനുപയോഗിച്ച റെസീറ്റുമൊക്കെ ഹാജരാക്കിയിട്ടുണ്ട്. ഞങ്ങളത് ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുള്ളതാണ്. ഇത്തരമൊരു സാഹചര്യം ഇവിടെ ഗ്യാസ് ഉപയോഗിക്കാത്ത ഒരു വീടുമെന്ന് ഒരു പ്രദേശത്തുണ്ടാവില്ല. ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ഒരു അവശ്യ വസ്തുവായി ഗ്യാസ് മാറി എന്നതിൻ്റെ ആ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിരിവ് നടത്താൻ ഈ ഏജൻസി തയ്യാറായിട്ടുള്ളത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമാകാനും അതിന് നേതൃത്വം കൊടുക്കാനുമാണ് CPIM area committee തീരുമാനിച്ചിട്ടുള്ളത്. ഇത് അടിയന്തരമായി ഈ പിരിവ് നിർത്തിവെക്കണം. വാങ്ങിയ ഉപഭോക്താക്കൾക്ക് ഈ പണം തിരിച്ചു നൽകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതേപോലെ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി അനധികൃതമായി ഈ പണം പിരിച്ച ഈ ഏജൻസിയുടെ ലൈസൻസ് റദ്ദാക്കണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഗ്യാസ് ഏജൻസിയുടെ ഇത്തരം അനധികൃത പണപ്പിരിവിനെതിരെ ഉപഭോക്താക്കൾ ജില്ലാ കളക്ടർക്കും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഗ്യാസ് ഏജൻസി നടത്തുന്ന അനധികൃത പണപ്പിരിവ് നിർത്തിവെക്കണമെന്ന് CPIM Tirur area committee ആവശ്യപ്പെട്ടു. അനധികൃതമായി പണം പിരിവ് നടത്തിയതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും CPIM area secretary T Shaji പറഞ്ഞു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.